Snehaharsham ഭാഗം 68. തിരികെ പോകാനായി ഇറങ്ങുമ്പോൾ നിത്യ പാച്ചുവിനടുത്തേക്ക് ചെന്ന് അവന്റെ വയറ്റിൽ ഒരു ഇടി കൊടുത്തുകൊണ്ട് പറഞ്ഞു, thanks for your company man. ആവൂ, ഇങ്ങനാണോടി thanks പറയുന്നത്? അവളുടെ ഇടി കൊണ്ട് അവൻ വയറ്റിൽ പൊത്തിപ്പിടിച്ച് കൂനിക്കൂടി നിന്നിട്ട് അവളോട് ചോദിച്ചു, ഓ ഇങ്ങ് വന്നേ, വേദനിച്ചോ? അവൾ അവനെ കെട്ടിപ്പിടിച്ചു. പിന്നെ ചെവിയിൽ വീണ്ടും പറഞ്ഞു, എങ്കിലേ കണക്കായി പോയി. അവളുടെ കണ്ണുകളിൽ കുസൃതി വിരിഞ്ഞതിനൊപ്പം അവന്റെ ചുണ്ടിൽ പുഞ്ചിരിയുണ്ടായി. എന്നാലും നന്ദിയുണ്ട്, എൻ്റെ ജീവിതത്തിലെ ഇത്രയും മനോഹരമായ ഒരു ദിവസത്തിന് എനിക്ക് കമ്പനി തന്ന് കൂടെ നിന്നതിന്. അവളുടെ മുതുകിലൊന്ന് തട്ടിക്കൊണ്ട് അവൻ പറഞ്ഞു, ആ ശരി, ആ നന്ദി ഞാൻ വരവ് വച്ചിരിക്കുന്നു. രണ്ടുപേരും അകന്നു മാറി പരസ്പരം നോക്കി ചിരിച്ചു. ഞാനൊന്ന് ഉമ്മയെ ആനിയമ്മയെ നോക്കിയിട്ട് വരട്ടെ, അവരുറങ്ങിയില്ലേൽ യാത്ര പറഞ്ഞിട്ട് വരാം. ഹർഷ് ആരോടെന്നില്ലാതെ പറഞ്ഞിട്ട് സ്നേഹയെ നോക്കി. അവന്റെ കണ്ണുകളിൽ തെളിഞ്ഞതെന്താണെന്ന് മനസ്സിലായ അവൾ അവന്റെ പിന്നാലെ നടന്നു. അവർ മുറിയിലേക്ക് ചെല്ലുമ്പോൾ ആനിയമ്മയും ഉമ്മയും സംസാരിച്ചിരിക്കുന്നുണ്ട്. ഹാദിയ വന്നപ്പോൾ ആനിയമ്മ അവരുടെ കിടപ്പ് ഹാദിയുടെ റൂമിലേക്ക് മാറ്റി. രണ്ടുപേർക്കും പരസ്പരം ഒരു കൂട്ടാവുമല്ലോ എന്നതായിരുന്നു അതിന് കാരണം. രണ്ടാളും അതിൽ സന്തോഷവതികളായിരുന്നു. പണ്ടെന്നോ നഷ്ടമായി പോയ കളിക്കൂട്ടുകാരിയെ തിരികെ കിട്ടിയ പ്രതീതിയായിരുന്നു രണ്ടാൾക്കും. അവരോട് യാത്ര പറഞ്ഞ് റൂമിന് പുറത്തേക്കിറങ്ങിയ ഹർഷ് സ്നേഹയുടെ കൈ പിടിച്ചു നിർത്തി. അവളുടെ കണ്ണുകളിലേക്ക് പ്രണയത്തോടെ അല്പനേരം നോക്കി നിന്നു. പിന്നെ ഒന്നും പറയാതെ അവളെ വലിച്ച് നെഞ്ചോട് ചേർത്ത് വരിഞ്ഞു മുറുക്കി. അവളുടെ തോളിൽ തലവെച്ച് കുറേ നേരം അവൻ ആ നിൽപ്പ് തുടർന്നു. പിന്നെ പതിയെ അവളെ അടർത്തി മാറ്റി. അവളുടെ നെറ്റിയിൽ മൃദുവായി ചുണ്ടു ചേർത്തു. അവളുടെ കൈകളിൽ കൈ കോർത്തു പിടിച്ചവൻ പറഞ്ഞു, സത്യം പറഞ്ഞാ പെണ്ണെ, എനിക്ക് നിന്നെ വിട്ടു പോകാൻ തോന്നുന്നില്ല. പക്ഷെ എന്ത് ചെയ്യാം, ഇപ്പൊ പോയല്ലേ പറ്റൂ. നിശ്ചയത്തിന് ഇനി വളരെ കുറച്ച് ദിവസങ്ങളല്ലേ ഉള്ളൂ. അതുകൂടി കഴിഞ്ഞാൽ വളരെ അടുത്ത ദിവസം തന്നെ കല്യാണവും നടത്തണം കേട്ടോ. എനിക്കിനിയും ഇങ്ങനെ കാത്തിരിക്കാൻ വയ്യ. അവന്റെ കണ്ണുകളിലും വാക്കുകളിലും വേദന നിറഞ്ഞിരുന്നു. അതവളിലേക്കും പടർന്നു. പോട്ടടി ഞാൻ. അവളുടെ കവിളിലൊന്ന് തട്ടിക്കൊണ്ട് അവൻ നടക്കാൻ തുടങ്ങി. പെട്ടെന്ന് സ്നേഹ അവന്റെ കൈ പിടിച്ചു നിർത്തി. അവൻ അതിശയഭാവത്തിൽ അവളെയും അവൾ പിടിച്ചു നിർത്തിയിരിക്കുന്ന തന്റെ കൈയിലേക്ക് നോക്കി.
അവൾ അവന്റെ അരികിലേക്ക് വന്ന് അവനോട് ചേർന്ന് നിന്നു. പിന്നെ എത്തി വലിഞ്ഞ് അവന്റെ നെറ്റിയിൽ അമർത്തി ചുംബിച്ചു. പിന്നെ രണ്ട് കണ്ണുകളിൽ മാറി മാറി ചുണ്ടുകൾ പതിപ്പിച്ചു. അവന്റെ കവിളുകളും അവളുടെ ചുംബനം ഏറ്റുവാങ്ങി പുളകമണിഞ്ഞു. അവളുടെ ആ പ്രവൃത്തിയിൽ ഞെട്ടി നിൽക്കുന്ന അവനോട് ഒരു ചിരിയോടെ അവൾ പറഞ്ഞു, ഇനി നന്ദേട്ടൻ പൊക്കോളൂ, ഒരുപാടൊന്നും കാത്തിരിക്കണ്ടല്ലോ, ഇനി കുറച്ച് ദിവസങ്ങളല്ലേ ഉള്ളൂ, അതുവരേക്കുള്ളതാണ് ഇപ്പൊ ഈ തന്നത്. ആദ്യത്തെ അമ്പരപ്പ് മാറിയ അവന്റെ കണ്ണുകളിലും കുറുമ്പ് നിറഞ്ഞു. അവൻ തന്റെ ചുണ്ടുകൾ തൊട്ട് കാണിച്ച് അവളോട് പറഞ്ഞു, എങ്കിൽ പിന്നെ ഇവിടെ കൂടി ഒരെണ്ണം തന്നൂടെ നിനക്ക്? അയ്യടാ, ഒന്ന് പോയേ പോയേ പോയേ, അവിടെ എല്ലാരും നമ്മളെ നോക്കി നിൽക്കുന്നുണ്ടാവും. അവൾ അവനെ ഉന്തിത്തള്ളി മുന്നോട്ട് നടന്നു. സ്കൂളിൽ പോകാൻ ഇഷ്ടമില്ലാത്ത കുഞ്ഞിനെ എന്ന പോലെ മടിയോടെ അവൻ അവളുടെ കൂടെ ചെന്നു. നിത്യയും നീരജും ഹർഷും എല്ലാവരോടും ഒരിക്കൽ കൂടി യാത്ര പറഞ്ഞ് കാറിലേക്ക് കയറി. കാർ മറഞ്ഞതും അഭി നീലുവിനെ തോണ്ടി. അവന്റെ ഉദ്ദേശം അറിയാമായിരുന്ന അവൾ പാച്ചുവിനും സ്നേഹയ്ക്കും ഗുഡ് നൈറ്റ് പറഞ്ഞ് അവരുടെ റൂമിലേക്ക് പോയി. പാച്ചുവും സ്നേഹയും അല്പനേരം കൂടി സിറ്റൗട്ടിൽ പുറത്തേക്ക് നോക്കി വെറുതെയിരുന്നു. എന്തൊക്കെയാ ജീവിതത്തിൽ സംഭവിക്കുന്നത് അല്ലടാ. ചിലപ്പോ ഓർക്കുമ്പോൾ വല്ലാത്ത അതിശയം തോന്നും. പിന്നിലേക്ക് തിരിഞ്ഞു നോക്കിയാൽ കടന്നുപോയ ഓരോ ദുരന്തങ്ങളും ഞാൻ എങ്ങനെ അതിജീവിച്ചുവെന്ന് എനിക്ക് തന്നെ അറിയില്ല. ഇനിയൊരു ദുരന്തം കൂടി താങ്ങാൻ എനിക്ക് തീരെ ശക്തിയില്ലെന്ന് മനസ്സ് പറയുമ്പോൾ കൃത്യമായി അടുത്ത ദുരന്തം എത്തിയിരിക്കും. എന്നിട്ട് ഞാൻ അതും എങ്ങനെയെങ്കിലും അതിജീവിക്കും. ഇപ്പോഴും നല്ലതെന്തെങ്കിലും സംഭവിക്കാൻ തുടങ്ങുമ്പോൾ എനിക്ക് ഭയമാടാ. പിന്നാലെ എന്തോ ദുരന്തവും സങ്കടക്കടലും അലയടിച്ചെത്തുന്നു എന്നൊരു തോന്നല്. അയ്യോ എന്റെ പൊന്നുമോളെ, നീ ഇങ്ങനെ വാ തുറന്നാൽ ദുരന്തം പറച്ചിൽ ഒന്നും മതിയാക്കോ? നിനക്ക് സന്തോഷത്തോടെ ചിന്തിക്കാൻ എന്തെല്ലാം കാര്യങ്ങൾ കിടക്കുന്നു. അതിനിടയിലാ അവളുടെ ഒരാളിഞ്ഞ ദുരന്തം പറച്ചില്. നീ നല്ലത് മാത്രം ചിന്തിച്ചോണ്ട് പോയി കിടന്ന് ഉറങ്ങ്. ഇനി നിനക്ക് സന്തോഷങ്ങൾ മാത്രമേ ഉണ്ടാവൂ. എന്റെ അവസാന ശ്വാസം വരെ ഞാനിങ്ങനെ നിനക്ക് കാവല് നിൽക്കില്ലേ പെണ്ണേ. എന്ത് വന്നാലും നീ ഇനിയും നേരിടും. അല്ലേൽ തന്നെ ഇനി എന്തുണ്ടാവാനാ? ഇനി നിന്റെ ദിവസങ്ങളല്ലേടി, നിന്റെ മാത്രം ദിവസങ്ങൾ. നീ സന്തോഷത്തോടെ ഇരിക്ക്. പാച്ചു അവളെ ചേർത്ത് പിടിച്ച് സമാധാനിപ്പിച്ചു. ആശ്വാസത്തിന്റെ നേരത്തെ തെന്നൽ അവളെ പുണർന്ന് കടന്നുപോയി. അവൾ അവന്റെ തോളിലേക്ക് തല ചായ്ച്ചു വെച്ച് പുറത്തെ ഇരുട്ടിലേക്ക് നോക്കിയിരുന്നു. നീരജ് തിരികെ ഡ്രൈവ് ചെയ്യുമ്പോൾ കാറിനുള്ളിൽ നിറഞ്ഞു നിന്ന നിശബ്ദത അവനിലും വീർപ്പുമുട്ടലുണ്ടാക്കി. സ്നേഹയുടെ വീട്ടിലേക്ക് പോകുമ്പോൾ ഹർഷ് ടെൻഷനിലായിരുന്നെങ്കിലും ഒരു ഉണർവുണ്ടായിരുന്നു. എന്നാലിപ്പോൾ ആകെ തണുത്തുറഞ്ഞ ഒരവസ്ഥ. എല്ലാരും കൂടി അടിച്ചു പൊളിച്ച് ബഹളം വെച്ചതിന്റെ ക്ഷീണമാണോ പ്രിയപ്പെട്ടതൊക്കെ പിന്നിലാക്കി വന്നതിന്റെ മൗനമാണോ എന്നവന് മനസ്സിലായില്ല.
പെട്ടെന്ന് അവന്റെ മനസ്സിലേക്ക് നിറഞ്ഞു തൂകാറായ രണ്ട് വലിയ കണ്ണുകളും വിതുമ്പുന്ന ചുണ്ടുകളും കടന്നു വന്നു. ആ ഓർമ്മയിൽ ഒരേ സമയം അവന്റെ കണ്ണുകളിൽ വേദനയും ചുണ്ടുകളിൽ പുഞ്ചിരിയും ഉണ്ടായി. അവളുടെ ഓരോ പിണക്കങ്ങളും പരാതികളും കുറുമ്പുകളും അവന്റെ മനസ്സിലേക്ക് കടന്നു വന്നു. ആ ഓർമ്മകളോടെ തന്നെയാണ് അവൻ ഉറങ്ങാൻ കിടന്നതും രാവിലെ ഉണർന്നെണീറ്റതും. രാവിലെ ജന്മയുടെ അവസ്ഥ എന്തായി കാണുമെന്നറിയാൻ നീരജിന് വല്ലാത്ത ആഗ്രഹമുണ്ടായി. പക്ഷെ എന്ത് ചെയ്യണമെന്നറിയാതെ അവനാകെ പരുങ്ങലിലായി. എന്തായാലും ഹർഷിനെ ഒന്ന് കണ്ടിട്ട് വരാം, അവനെന്തേലും അറിയാൻ പറ്റിയേക്കുമെന്ന ചിന്തയിൽ അവൻ ഹർഷിന്റെ അരികിലേക്ക് നടന്നു. നീരജ് ചെല്ലുമ്പോൾ ഹർഷ് ഒരു കൈയിൽ കോഫിയും മറുകൈയിൽ ഫോണുമായി ഹാളിലിരിക്കുന്നുണ്ട്. നീരജ് അവന്റെ അരികിലേക്ക് ചെന്നിരുന്നു. അവൻ ഫോണിൽ എന്താണ് ചെയ്യുന്നതെന്ന് എത്തി നോക്കി. സ്നേഹ വിളിക്കുവാണോ? അവൻ ചോദിച്ചു. അല്ലല്ലോ, നീ രാവിലെ വിളിച്ചില്ലേ? നീരജ് വീണ്ടും ചോദിച്ചു. ഇല്ലടാ. അതെന്താ? ഇത്രയായപ്പോൾ ഫോൺ മാറ്റിവെച്ചുകൊണ്ട് ഹർഷ് അവനെ സംശയത്തോടെ നോക്കി. എന്താണ് മോനെ നീരജേ, രാവിലെ ആകെ ഒരു പരവേശം? ഹേ, ഒന്നുമില്ലടാ, ഞാൻ വെറുതെ ചോദിച്ചെന്നേ ഉള്ളൂ. ഹൃദയത്തിന്റെ പതർച്ച മുഖത്തറിയാതിരിക്കാൻ പാടുപെട്ടുകൊണ്ട് അവൻ പറഞ്ഞു. പക്ഷേ എനിക്കങ്ങനെ തോന്നുന്നില്ലല്ലോ. ഹർഷ് വീണ്ടും അവനെ ചുഴിഞ്ഞു നോക്കി. അതേ സമയത്ത് തന്നെയാണ് സ്നേഹയുടെ കോൾ ഹർഷിന്റെ ഫോണിലേക്ക് വന്നത്. അവനെ ഒന്ന് നോക്കിയിട്ട് ഹർഷ് ഫോൺ ചെവിയോട് ചേർത്തു. എന്തുണ്ടടി, ഇന്ന് എന്താ നിന്റെ പ്രോഗ്രാംസ്? സ്നേഹതീരത്തേക്ക് പോണുണ്ടോ? ഞാൻ നിന്നെ അങ്ങോട്ട് വിളിക്കാൻ തുടങ്ങുമായിരുന്നു. നീ ഫ്രീ ഉള്ളപ്പോൾ എൻഗേജ്മെന്റ് ഡ്രസ്സ് എടുക്കാൻ നമുക്ക് എല്ലാവർക്കും കൂടി ഒരുമിച്ച് പോയാലോ? അമ്മ പറഞ്ഞു നിന്നോട് കൂടി ചോദിക്കാൻ. അതിനെന്താ, പോകാലോ. അവൾ പറയുമ്പോൾ പിന്നിൽ ബഹളം കേട്ട് ഹർഷ് ചോദിച്ചു. അവിടെ എന്താടി ബഹളം കേൾക്കുന്നത്? ആ, അതൊന്നും പറയണ്ട, ഇവിടുത്തെ ചെറിയ കുട്ടിയില്ലേ, ജന്മക്കുട്ടി, ഇന്നലത്തെ കെട്ടുവിട്ടിട്ടില്ലെന്ന് തോന്നുന്നു. തലവേദനയാണെന്ന് പറഞ്ഞ് ഇവിടെ ആകെ ബഹളം. ഡി, അവക്കിതുവരെ ഓക്കെ ആയില്ലേ? എന്തേലും പ്രോബ്ലം ഉണ്ടോ? ഹോസ്പിറ്റലിൽ പോണോ? ഞാൻ വരണോ? അവൻ തുരുതുരെ ചോദിച്ചു. ഹർഷ് ജന്മയുടെ കാര്യമാണ് ചോദിക്കുന്നതെന്ന് മനസ്സിലായ നീരജ് കൂടുതൽ ശ്രദ്ധാലുവായി. അത് കണ്ട ഹർഷ് ഫോൺ സ്പീക്കറിലിട്ടു. ഏയ് വേണ്ട വേണ്ട, ഇവിടെ പാച്ചു എന്തൊക്കെയോ കലക്കി കൊടുക്കുന്നുണ്ട്, അത് കുടിച്ചാൽ അവൾ ഓക്കെ ആകുമെന്ന് അവൻ പറയുന്നത്. അങ്ങനെ ആയില്ലേൽ അവൻ തന്നെ അവളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകും. അവനല്ലേ ഇതെല്ലാം ഒപ്പിച്ചു വെച്ചത്. സ്നേഹ അവസാന വാചകം പറയുമ്പോൾ ഹർഷ് നീരജിനെ ഒന്ന് നോക്കി. താനും അക്കൂട്ടത്തിലുണ്ടല്ലോ എന്ന കുറ്റബോധത്തിൽ അവന്റെ തല കുനിഞ്ഞു. സ്നേഹയും ഹർഷും കൂടി പിന്നെയും എന്തൊക്കെയോ സംസാരിച്ചെങ്കിലും നീരജ് അതൊന്നും കേട്ടില്ല. അവന്റെ മനസ്സിൽ ജന്മയുടെ നിറഞ്ഞ മിഴികൾ മാത്രമായിരുന്നു.
ഇരുട്ട് കട്ട പിടിച്ച ഒരു വലിയ മുറിയുടെ നടുവിലായിട്ട കട്ടിലിന് താഴെയായിരിക്കുന്ന ഒരാളുടെ അവ്യക്ത രൂപം. കട്ടിലിനോട് ചേർന്നിരുന്ന് സ്വന്തം മുട്ടുകളിലേക്ക് തല ചേർത്ത് വെച്ചിരിക്കുകയാണ് അയാൾ. ഇടയ്ക്കിടെ അയാളിൽ നിന്നും തേങ്ങലിന്റെ ചീളുകൾ ചിതറി വീഴുന്നു. ഒപ്പം വിറയാർന്ന സ്വരത്തിൽ അയാൾ എന്തോ പറയുന്നുണ്ട്. അടുത്തേക്ക് ചെല്ലുന്നതിനനുസരിച്ച് അയാൾ പറയുന്നത് എന്താണെന്ന് മനസ്സിലായി തുടങ്ങി. ദിയു, നീ എവിടെയാ? നിന്നെ ഒന്ന് കാണണം എനിക്ക്. ഒന്ന് കണ്ടാ മതി, ഒറ്റത്തവണ മാത്രം. നീ സുഖായിരിക്കുന്നു എന്ന് അറിഞ്ഞാൽ മാത്രം മതി എനിക്ക്. അല്ലാതെ വേറെ ഒന്നും വേണ്ട. നിനക്ക് തന്ന വാക്ക് പാലിക്കുന്നത് കൊണ്ട് മാത്രമാണ് ഞാൻ നിന്നെ തിരഞ്ഞു വരാത്തത്. ഇനിയെങ്കിലും നിന്നെ ഒന്ന് കാണാതെ, നിന്നെക്കുറിച്ചൊരു വിവരവും ഇല്ലാതെ മരിച്ച് ജീവിക്കുകയാണ് ഞാൻ. എനിക്കിങ്ങനെ പോയാൽ ഭ്രാന്ത് പിടിച്ചു പോവും. അയാൾ മുടി പിച്ചി വലിച്ചുകൊണ്ട് അലറിക്കരഞ്ഞു. ആരോ അയാളുടെ അടുത്തേക്ക് വന്നു. അയാളുടെ തോളിൽ പതിയെ പിടിച്ചു. അയാൾ ഞെട്ടി തലയുയർത്തി നോക്കി. ഒരു നിമിഷം അവിശ്വസനീയതയോടെ വന്നയാളുടെ മുഖത്തേക്ക് നോക്കി. പിന്നെ ഒരു നിലവിളിയോടെ അവളെ വലിച്ച് നെഞ്ചിലേക്ക് ചേർത്തു. ദിയു, ഞാൻ നിന്നെ ഒന്ന് കാണാതെ മരിച്ചു പോയെങ്കിലോ? ഞാൻ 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 ഇപ്പൊ തന്നെ എനിക്ക് ജീവനുണ്ടെന്നേ ഉള്ളൂ. മരിച്ചതിന് തുല്യമായിട്ടാ ഞാൻ. അവളെ ഇറുക്കെ പുണർന്നിരുന്ന അയാളുടെ കൈകൾ അയഞ്ഞു. അയാൾ ഒരു വശത്തേക്ക് ചരിഞ്ഞു വീണു. അവൾ വേവലാതിയോടെ അയാളെ കുലുക്കി വിളിച്ചുകൊണ്ടിരുന്നു. പക്ഷെ അയാൾ ഉണർന്നില്ല. അവൾ അലറിക്കരഞ്ഞു. മഹിയേട്ടാ! ഹാദിയ ഒരലറിക്കരച്ചിലോടെ ഞെട്ടി ഉണർന്നു. അവർ വല്ലാതെ കിതയ്ക്കുന്നുണ്ടായിരുന്നു. അടുത്ത പാർട്ടുമായിട്ട് നാളെ കാണാം കേട്ടോ. നിങ്ങളുടെ എല്ലാ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണേ.